killadikale, നമ്മുടെ പച്ചവീട്ടിൽ പ്രശ്നേഷ്, നമ്മുടെ greenhouse services എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാനിന്നലെ യൂട്യൂബ് നോക്കുന്ന സമയത്ത് അതായത് രണ്ട് വീഡിയോ ഇട്ടിട്ടുണ്ട്. രണ്ട് വീഡിയോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്തായി അറസ്റ്റ്, എന്തായി സ്റ്റേഷനിൽ എന്താ കൊണ്ടുപോയിട്ട് എന്തായി ജാമ്യം കിട്ടിയോ, അല്ലെങ്കിൽ പുതിയ അപ്ഡേറ്റ് എന്താണെന്നൊക്കെ പറഞ്ഞിട്ട് പുള്ളിക്കാരനെ വീഡിയോ ഇട്ടിട്ടുണ്ട്. നമ്മൾ മുമ്പ് കണ്ടത് എന്താ വെച്ച് കഴിഞ്ഞാൽ ഗ്രീൻ ഹൗസിൽ തന്നെ, ഗ്രീൻ ഹൗസിലല്ല, നമ്മൾ വേറൊരു യൂട്യൂബ് ചാനൽ കണ്ടത് എന്താ ചോദിച്ചു കഴിഞ്ഞാൽ അമ്മയുടെയും അനിയത്തിയുടെയും തെളിവുകളാണ്. തെളിവുകൾ പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങളെ ഉപദ്രവിക്കാൻ ശ്രമിച്ചു, ഞങ്ങളുടെ കയ്യിൽ നിന്ന് പൈസ തട്ടിയെടുക്കാൻ ശ്രമിച്ചു, ഞങ്ങൾക്ക് ഞങ്ങളുടെ കയ്യിലുള്ള പൈസ മേടിച്ചാണ്, അല്ലെങ്കിൽ എൻ്റെ മകളുടെ, അതായത് ഗ്രീൻ ഹൗസ് നമ്മുടെ രോഹിത്, പുള്ളിക്കാരൻ്റെ പേര് രോഹിത്താണ് തോന്നുന്നില്ല കേട്ടല്ലേ, ആളുടെ അനിയത്തിയുടെ സ്വർണ്ണവും കാര്യങ്ങളൊക്കെ എടുത്തിട്ടാണ് ഇവർ കാർ മേടിച്ചിരിക്കുന്നതൊക്കെ പറഞ്ഞിട്ട് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇന്റർവ്യൂ എന്തോ അത് അത്യാവശ്യം നല്ലോണം റീച്ച് ആയില്ലല്ലേ, എല്ലാവരും വിശ്വസിച്ചു. ഇപ്പോൾ നമ്മളാണെങ്കിൽ കൂടി അത് എന്ന് വെച്ചാൽ നമുക്ക് സോഷ്യൽ മീഡിയ കാണുന്നത് നമുക്ക് വിശ്വസിക്കാൻ പറ്റുള്ളൂ കേട്ടല്ലോ. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇല്ലാതെ നമുക്കിപ്പോൾ ആളടുത്ത് പോയി ഡയറക്റ്റായി ചോദിക്കാൻ പറ്റില്ലല്ലോ. നമ്മളെന്താണ് ഒരു വീഡിയോ വരുമ്പോൾ നമ്മളത് കാണുന്നു, നമ്മളതനുസരിച്ച് വിലയിരുത്തുന്നു, എന്നിട്ടാണ് നമ്മൾ വീഡിയോ ചെയ്യുന്നത്, മനസ്സിലായില്ലേ? അപ്പം നമ്മുടെ ഗ്രീൻ ഹൗസിലെ പുള്ളിക്കാരൻ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ നോക്കിയ സമയത്താണ് അതിൽ തെളിവുകളും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നത്. നമ്മൾ ആ ഇന്റർവ്യൂവിൻ്റെ ആ ഒരു സമയത്ത്, ഇന്റർവ്യൂവിൻ്റെ ആ വീഡിയോ കണ്ട സമയത്ത് എന്താ ചോദിച്ചു കഴിഞ്ഞാൽ വീട്ടിൽ കയറി ആക്രമിക്കാൻ വന്നു. ഇപ്പം നമ്മുടെ ദേശീയ ഗ്രീൻ ഹൗസിലെ പുള്ളിക്കാരൻ പ്രശ്നേഷ്, അങ്ങനെ വേണമെങ്കിൽ പറയില്ല, പ്രശ്നേഷ് വീട്ടിൽ കയറി ആക്രമിക്കാൻ വന്നു. എന്ന് വെച്ചാൽ ജനൽ തല്ലിപ്പൊളിക്കുന്നതും അല്ലെങ്കിൽ രാത്രി വന്ന് പ്രശ്നം ഉണ്ടാക്കുന്നതും, അപ്പോൾ ആൾക്കാർ വീഡിയോ എടുക്കുമ്പോൾ ഇവരെടുക്കില്ലേ എന്നൊക്കെ പറയണതൊക്കെ ഒരു വിഷ്വൽസ് നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു ആ വീഡിയോയിൽ കേട്ടോ, മനസ്സിലായില്ലേ? ആ വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മൾക്ക് എന്താ തോന്നുന്നു, ആ ഇവൻ എത്ര വലിയ പ്രശ്നക്കാരനായിരുന്ന, ഇവനെല്ലാം കിട്ടണം, ഇല്ലെങ്കിൽ ഇവനെല്ലെങ്കിൽ ജയിലിൽ കയറണം നമ്മൾ വിചാരിച്ചു. പക്ഷേ ഇപ്പം നമ്മുടെ ഗ്രീൻ ഹൗസിലെ പുള്ളിക്കാരൻ പ്രശ്നം എന്താ പറയുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ എൻ്റേതാണ്, മനസ്സിലായില്ലേ, എനിക്കും അനുഭവപ്പെട്ട സ്വത്താണ് ഇവർ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്. അല്ലെങ്കിൽ ഞാൻ എത്ര സമ്പാദിച്ചിട്ടും ഒരു മൂത്ത മകൻ എന്ന രീതിയിൽ ഒരു കുടുംബത്തിൽ പറഞ്ഞാൽ ഇപ്പോൾ മൂന്ന് മക്കൾ അല്ലെങ്കിൽ രണ്ട് മക്കളുണ്ട് വെച്ച് കഴിഞ്ഞാൽ ഒരു ആണും പെണ്ണുമാണ് വെച്ച് കഴിഞ്ഞാൽ കൂടി മൂത്ത മകൻ അല്ലെങ്കിൽ ഒരു ആൺമകനാണ് കൂടുതൽ ബാധ്യതകൾ, മനസ്സിലായി? എന്താ വെച്ച് കഴിഞ്ഞാൽ അവളെ കെട്ടിച്ച് വിടണം, അവളുടെ കുടുംബകാര്യങ്ങൾ നോക്കണം, മൊത്തത്തിലുള്ള കുടുംബകാര്യങ്ങളൊക്കെ നോക്കണം, അങ്ങനത്തെ കുറേ പരിപാടി കാര്യങ്ങളൊക്കെ ഉണ്ട് നാട്ടു നടപ്പാണ് എല്ലാവരും. അപ്പം എന്താണ് കെട്ടിച്ച് വിടണം ബാക്കി പരിപാടിയൊക്കെ ആയിട്ട് നോക്കുമ്പോൾ കടങ്ങൾ മൊത്തം നമ്മുടെ പേരിൽ വരും. അപ്പം മൂത്ത മകനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അല്ലെങ്കിൽ ആൺകുട്ടിയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ കടങ്ങൾ മൊത്തം ഇവരുടെ പേരിൽ വരും. അപ്പം ഇവരത് മീട്ടാൻ വേണ്ടി പണിക്ക് പോവുക, അങ്ങനത്തെ കുറേ സംഭവങ്ങളൊക്കെ ഉണ്ടാവും. ലാസ്റ്റ് ചില വീടുകളൊക്കെ ഇങ്ങനെ പ്രശ്നമൊക്കെ ഉണ്ടായിട്ട് ലാസ്റ്റ് പുറത്താക്കേണ്ട സിറ്റുവേഷൻ ഒക്കെ വന്നിട്ടുണ്ട്, മനസ്സിലായില്ലേ? അപ്പോൾ നമ്മുടെ ഗ്രീൻ ഹൗസിന്റെ കാര്യം ഞാൻ പറഞ്ഞു തന്നില്ലാട്ടല്ലേ. അപ്പോൾ പുള്ളിക്കാരൻ കുറേ തെളിവും കാര്യങ്ങളൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ അന്ന് ആക്രമിക്കാൻ പോയത്, അന്ന് ഇവർ ചോദിക്കാൻ വേണ്ടി പോയ സമയത്ത് ആക്രമിക്കാൻ പോയ വീഡിയോ കണ്ടില്ലേ കേട്ടല്ലേ. അത് സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഗ്രീൻ ഹൗസിൽ രോഹിത് വന്നിട്ട് പണി സാധനങ്ങൾ, പുള്ളിക്കാരൻ പണി ചെയ്യുന്നില്ല. ഇപ്പോൾ വാട്ടർ ടാങ്ക് ക്ലീൻ ചെയ്യണതും ഗ്രീൻ ഹൗസ് ക്ലീനിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനാണല്ലോ. അപ്പോൾ ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള സാധനങ്ങൾ, എക്യുപ്മെന്റ്സ് കാര്യങ്ങൾ, ഇല്ലെങ്കിൽ പൊടി, അതിൻ്റെ ബാക്കിയുള്ള എല്ലാ സാധനങ്ങളും പുള്ളിക്കാരൻ്റെ വീട്ടിലാണ്. എന്ന് വെച്ചാൽ ആൾക്കും അവകാശപ്പെട്ട ആൾക്കും കൂടി അവകാശപ്പെട്ട വീടാണല്ലോ. അപ്പം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആളുടെ സാധനങ്ങളൊക്കെ അവിടെയാണ്. അന്ന് പെട്ടെന്നാണ് പുള്ളിക്കാരൻ ഇറങ്ങി വന്നത്. അപ്പോൾ അത് എടുക്കാൻ വേണ്ടിയിട്ടാണ് പോണ കേട്ടല്ലോ. എടുക്കാൻ വേണ്ടി പോയ സമയത്ത് എന്ന് വെച്ചാൽ ഇവർ കാറിൽ പോകുന്ന സമയത്ത് വീട്ടിൽ അപ്പം അമ്മ അനിയത്തി അവിടെ ഉണ്ട്. അപ്പം അമ്മ അനിയത്തി ഇവരെ കണ്ടിട്ട് ഡോർ അടിക്കാണ്. ഡോർ അടിക്കാൻ വെച്ച് കഴിഞ്ഞാൽ ഇവൻ എന്തായാലും കയറി വന്നു പറഞ്ഞിട്ട് വാതിലൊക്കെ അടിക്കാണ്. അപ്പം എന്താ സംഭവിച്ചത്, ഇവർ ബെല്ലടിക്കുന്ന സമയത്ത് ഇവർ തുറന്ന് പുറത്ത് വരുന്നില്ല. എന്ന് വെച്ചാൽ ഇവർ സാധനങ്ങൾ എടുക്കാൻ വേണ്ടി വന്നാണ് ഇല്ലല്ലേ, അല്ലാതെ ആക്രമിക്കാനോ എന്ന മറ്റൊന്നൊന്നുമില്ല വന്നത് എന്നാണ് ഇവർ ഈ വീഡിയോ പറയുന്നത് കേട്ടോ. എന്ന് വെച്ച് കഴിഞ്ഞാൽ ലാസ്റ്റത്തെ വീഡിയോ യൂട്യൂബിലത്തെ വീഡിയോയിൽ പറയുന്നത് തെളിവ് കാര്യങ്ങളൊക്കെ നേരത്തെ ഇല്ല, തെളിവ് കാര്യങ്ങൾ വീഡിയോസ് ഒക്കെ പുള്ളിക്കാരൻ ഇറക്കുന്നുണ്ട്. അപ്പൊ അതിനുശേഷമാണ് പുള്ളിക്കാരൻ പോയിട്ട് ജന ജനലിൽ കൊട്ടണത്, മനസ്സിലായി? ഇവരുടെ റൂമിൽ പോയി ജനലിൽ കൊട്ടണത്. അപ്പൊ ഇവർ തുറക്കണേ ഇല്ല. അപ്പൊ ലാസ്റ്റ് തുറന്നു വരുന്ന സമയത്ത് അനിയത്തി ഭയങ്കരമായത് ഷൗട്ട് ചെയ്യാണ്, പ്രൊവോക്ക് ആവുകയാണ്.
അങ്ങനെ കുറേ രീതിയിൽ ഇതൊക്കെ ഉണ്ട്. അതിൻ്റെ ഒരു വീഡിയോ ഉണ്ട് ചേട്ടാ, ഞാനത് പ്ലേ ചെയ്യാം കേട്ടോ. എന്താ വെച്ച് കഴിഞ്ഞാൽ പുള്ളിക്കാരൻ തന്നെ വീട്ടിൽ പോയിട്ട്, എന്ന് വെച്ചാൽ ആളുടെ വീട്ടിൽ പോകുമല്ലോ, ആളുടെ വീട് തന്നെയല്ലേ. അപ്പോൾ ആ എക്യുപ്മെന്റ്സ് എടുക്കാൻ പോയ സമയത്ത് അനീതി പറയും, വേണ്ട നിന്റെ സാധനങ്ങൾ എടുക്കാനുണ്ടെങ്കിൽ എടുക്കുക, മൊത്തത്തിൽ എടുത്തിട്ട് പോകും, അല്ലാതെ വെറുതെ വെറുതെ വരാൻ നിൽക്കണ്ട എന്നൊക്കെ പറഞ്ഞിട്ട് പറയുന്നുണ്ട്. മനസ്സിലായില്ലേ? എടുക്കുകയാണെങ്കിൽ ഞങ്ങൾ ഏതാ നീ ഒരു ദിവസം പറയും, ഞങ്ങൾ ആ ദിവസം മാറി നിൽക്കുക, എന്നിട്ട് നിനക്ക് ഇഷ്ടം നിന്റെ ഇഷ്ടമുള്ളല്ലേ നിന്റെ സാധനങ്ങൾ മൊത്തം എടുക്കുക, അത് ഒറ്റ ദിവസം കൊണ്ട്. മനസ്സിലായില്ലേ? ഫർണിച്ചർ ആണെങ്കിൽ ഫർണിച്ചർ, അല്ലെങ്കിൽ റൂമിലെ സാധനങ്ങളാണെങ്കിൽ സാധനങ്ങൾ, അങ്ങനെ മൊത്തം എടുത്തിട്ട് ഒരു ദിവസം കൊണ്ട് പോകുന്ന പറയണം. ഇതിലാടല്ലേ സംഭവം ഞാനത് നിങ്ങൾക്ക് കാണിച്ചു തരാം, കാണിച്ചു തരാൻ മനസ്സിലാവും. കുറച്ച് കുറച്ച് ക്ലിപ്സ് ആണ്. എന്താ വെച്ച് കഴിഞ്ഞാൽ നൈറ്റ് ഇവർ വീഡിയോ എടുക്കുന്ന സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ അറിയാത്ത പോലെ വീഡിയോ എടുക്കുകയാണ്. പിന്നെ അതിനുശേഷം പുറത്ത് വന്നിട്ട് നമ്മളൊരു ആൾക്കാരുടെ ഒരു വിഷ്വൽസ് അറിയില്ല, എന്ന് വെച്ചാൽ ആൾക്കാർ വീഡിയോ എടുത്തു എന്ന് പറയുന്നത്. അവിടെ നിന്ന് നമ്മുടെ ഗ്രീൻ ഹൗസ് പുള്ളിക്കാരെ പ്രത്യേകിച്ച് വീഡിയോ എടുത്തു. എന്നിട്ട് കാറിലൊക്കെ കയറുന്ന സമയത്ത് ഇയാളെ ആക്രമിക്കുകയാണ്, നാട്ടുകാരെ ആക്രമിക്കുകയാണ്. എന്തോ പേര് പറഞ്ഞു പുള്ളിക്കാരനെ, അയാൾക്കെതിരെ കേസ് കൊടുത്തിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്. മനസ്സിലായില്ലേ? പിന്നെ നമ്മുടെ ആൾ പറയുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ ഞാനും മെട്ടഞ്ഞ കൊല്ല കുമ്പനാണ് പറഞ്ഞ പോലെ എന്താ വെച്ച് കഴിഞ്ഞാൽ എനിക്കും അങ്ങനെ പ്രശ്നത്തിൽ വരാൻ അറിയാതല്ല. മനസ്സിലായില്ലേ? ഞാൻ എന്താ വെച്ചാൽ ആ പരിപാടി വേണ്ടെന്ന് വെച്ചിട്ടാണെന്നൊക്കെ പറഞ്ഞിട്ട് പുള്ളിക്കാരൻ പറയുന്നുണ്ട്. ഇല്ലാടല്ലേ സംഭവം ശരിയാണെങ്കിൽ നമ്മൾക്ക് നമുക്കൊരു പരിധി വരെയൊക്കെ നമുക്ക് നോക്കി നിൽക്കാൻ പറ്റുള്ളൂ. അത് കഴിഞ്ഞ് നമ്മളെ ആക്രമിക്കുന്നത് കണ്ടു കഴിഞ്ഞാൽ നമ്മൾ സ്വാഭാവികമായും ഇടപെടും. മനസ്സിലായില്ലേ? പിന്നെ അവിടെ ഫെയിമാണ് ഇല്ലെങ്കിൽ അതാണ് ഇതാണെന്ന് നമ്മൾ നോക്കില്ല. അപ്പൊ ആ സമയത്ത് ഈ ഗ്രീൻ ഹൗസ് പ്രശ്നേഷിന്റെ വൈഫിന്റെ കൈയൊക്കെ പിടിച്ച് ഒടിച്ചു എന്ന് പറയുന്നുണ്ട്. ഒക്കെ പുള്ളിക്കാരൻ നാട്ടുകാരാണ് ഇല്ലാടല്ലേ, മനസ്സിലായില്ലേ? ഇവര് പറയുന്ന കേട്ടിട്ട് എന്താ വെച്ച് കഴിഞ്ഞാൽ ഇവര് ഈ വീട്ടിൽ അമ്മയും അനിയത്തിയും പറയുന്ന കേട്ടിട്ടാണ് നാട്ടുകാരിങ്ങനെ പിന്നെ ചൂടാവുന്നതും അങ്ങനെയൊക്കെ സംഭവം നമ്മുടെ നെറ്റിലോടെ പറഞ്ഞില്ലല്ലോ പുള്ളി.
നിങ്ങളുടെ അടുത്ത് നിങ്ങൾ ഒറ്റയ്ക്കാ.
അമ്മ ആവശ്യമില്ലാത്ത ഡയലോഗ് വേണ്ട.
ഞാൻ നിങ്ങൾ പറഞ്ഞിട്ടല്ലേ പതിനൊന്ന് മണി കഴിഞ്ഞ് വന്നത്.
പതിനൊന്ന് മണി കഴിഞ്ഞ് വരാൻ പറഞ്ഞ വന്നാ സൗകര്യം ഇല്ലെന്ന് പറഞ്ഞു.
പറഞ്ഞ് ചോദിച്ചു നോക്ക്, ചോദിച്ചു നോക്ക്.
ഇല്ല, ഞാൻ രാവിലെ വരാനാ പറഞ്ഞത്.
രാവിലെ വരാമെന്നല്ല, പതിനൊന്ന് മണി കഴിയുമ്പോ വരും, അപ്പൊ വരാൻ പറഞ്ഞു.
എന്താണെങ്കിലും എന്താണെങ്കിലും അടുത്ത ദിവസം എപ്പോഴാന്ന് വെച്ചാ ഒറ്റയടിക്ക് ഞങ്ങൾക്ക് പറയാനുള്ള ഞങ്ങൾ പറഞ്ഞു.
ആ ആ
അമ്മച്ചി റൂമിലോട്ട് പോ.
എത്ര നേരമാടാ ജനലയിലൊക്കെ അടിച്ചത്?
അമ്മ മിണ്ടല്ലെന്ന് ഞാൻ പറഞ്ഞു.
ജനലിലിട്ടത് പിന്നെ നിങ്ങൾ തുറന്നു തരുന്നില്ല. തുറന്നു തരാതിരിക്കുമ്പോ ഞാൻ എന്ത് ചെയ്യണം?
മിണ്ടല്ലെന്ന് ഞാൻ പറഞ്ഞു. റൂമിൽ പോ.
പ്ലീസ് എല്ലാവരും മാറിക്കണേ.
അപ്പം ഞാനതിവിടെ വെക്കില്ല എന്തായാലും. അപ്പം നിങ്ങളത് നോക്കിയാൽ മതി. എന്താ വെച്ച് കഴിഞ്ഞാൽ തെളിവും കാര്യങ്ങളൊക്കെ എന്താ വെച്ച് കഴിഞ്ഞാൽ വീട്ടിൽ കയറുന്നു, അമ്മേനെ പറയുന്നു, അങ്ങനെ കുറേ പ്രശ്നം ഉണ്ടാകുന്നു. പിന്നെ നാട്ടിൽ കുറേ ആൾക്കാർ വന്നിട്ട് ഇവരെ ആക്രമിക്കുന്നു. പിന്നെ കാർ എന്തൊക്കെയോ കാറിലൊക്കെ തട്ടുന്നു. അങ്ങനെ കാറിൽ ഇവർ പോകുന്ന സമയത്ത് അതിനുശേഷമാണ് ഇവർ മറ്റൊരു കേസ് കൊടുക്കുന്നത്. മനസ്സിലായില്ലേ? കേസ് കൊടുത്ത ശേഷം അപ്പം ഇവരും ലീഗലായിട്ട് മൂവ് ചെയ്തിട്ടുണ്ടെന്ന് പറയുന്നത് ഇല്ലട്ടല്ലേ. എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവർക്ക് അനുഭവപ്പെട്ട സ്വത്താണ്. അപ്പോൾ സീരിയസിൽ ഇവർ ലീഗലായി മൂവ് ചെയ്തിട്ടുണ്ട്. പിന്നെ പൈസയുടെ കുറേ കണക്ക് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. ഞാൻ ഇത്ര പൈസ കൊടുത്തിട്ടുണ്ട്, അത്ര പൈസ കൊടുത്തിട്ടുണ്ട്. പിന്നെ കാർ എടുത്ത കാര്യം പറയുന്നുണ്ട് കേട്ടല്ലേ. കാറ് ഇവർ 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 തന്നെ ഈ സർവീസും കാര്യങ്ങളൊക്കെ ചെയ്ത് ഈ പ്രൊമോഷൻ വർക്കൊക്കെ ചെയ്തിട്ടാണ് ഇവർ കാർ എടുത്തിരിക്കുന്നത് പറയുന്നുണ്ട്. അപ്പോൾ അത് ഉള്ളതായിരിക്കാം കേട്ടല്ലേ. എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പിന്നെ പുള്ളിക്കാരൻ പറയുന്നുണ്ട് കുറേ കാര്യങ്ങൾ പറയുന്നുണ്ട് കേട്ടോ. ഏകദേശം മുപ്പത് മിനിറ്റ്, പിന്നെ പറഞ്ഞാൽ ഇരുപത് മിനിറ്റ് അങ്ങനത്തെ വീഡിയോസാണ് ഉള്ളത്. അപ്പോൾ അതൊന്നും എനിക്ക് മനസ്സിലായ കാര്യങ്ങളാണ് ഈ ലെറ്ററിൽ ഇതൊക്കെ. അപ്പോൾ പ്രശ്നേഷിന്റെ പുതിയ പ്രശ്നം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവരെ തിരിച്ച് ചൂഷണം ചെയ്യാമെന്നാണ് പറയുന്നത്. അപ്പോൾ ഇവർ ലീഗലായി മൂവ് ചെയ്യുന്നതെന്ന് പറയുന്നുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങളും കേസ് കൊടുക്കും, ഞങ്ങൾക്കും അത് ന്യായമുണ്ടെന്ന് പറഞ്ഞിട്ട് പറയുന്നുണ്ട്.
എന്തോ എനിക്ക് പക്ഷേ പുള്ളിക്കാരൻ്റെ അച്ഛൻ നേരത്തെ നാട് വിട്ടെന്ന് പറഞ്ഞു കേട്ടില്ല. അപ്പോൾ അതിൽ ഞാനൊരു കമന്റ് കണ്ടത് പറയട്ടെ. എന്താ വെച്ച് കഴിഞ്ഞാൽ അച്ഛനാണ് അവാർഡ് കൊടുക്കേണ്ടത്, ഈ പ്രശ്നങ്ങളൊക്കെ മുന്നിൽ കണ്ട് നേരത്തെ നാട് വിട്ടെന്ന് പറഞ്ഞിട്ട്. സംഭവം തന്നെയാണ് ഈ നടന്നത്. വെച്ച് കഴിഞ്ഞാൽ പ്രശ്നം ഒരു കുടുംബത്തിൽ പ്രശ്നങ്ങൾ നോർമലി ഉണ്ടാവും, ബട്ട് എന്നാലും അത് ഹാൻഡിൽ ചെയ്ത് മുന്നോട്ട് പോകണം. അതേ പറഞ്ഞല്ലോ. അപ്പോൾ നമുക്ക് നോക്കാം, അടുത്ത പ്രശ്നത്തിന് അടുത്ത വീഡിയോ വരുമ്പോൾ നമുക്ക് നോക്കാം ഇല്ലാട്ടല്ലേ. ഇപ്പം ഇതാണ് സംഭവം കേട്ടോ. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതായിരുന്നു അന്ന് വെച്ചാൽ അന്നത്തെ വീഡിയോയിൽ നമ്മൾ ഇട്ട സമയത്ത് അനിയത്തിയുടെ അമ്മയെ മാത്രം നമ്മൾ സപ്പോർട്ട് ചെയ്തിട്ടത്. എന്ന് സംഭവിച്ചു കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു വിഷ്വൽസും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുള്ളൂ. അപ്പോൾ നമ്മൾ സ്വയം അങ്ങനെ വീഡിയോ ഇടുള്ളൂ. അപ്പോൾ ഇപ്പോഴാണ് ഈ ഒരു വീഡിയോ കിട്ടുന്നില്ല. അപ്പോൾ അതുകൊണ്ട് ഇതിടുന്നു. അപ്പോൾ നമുക്ക് നോക്കാം ഇല്ല അടുത്ത എന്താ പരിപാടി, പക്ഷേ അടുത്ത എന്താ വീഡിയോ വരുന്നത് എന്നിട്ട് വരാം.